സൂപ്പർ.
സൂപ്പർ. പൊളി മക്കളെ, എങ്ങനുണ്ട്?
സൂപ്പർ.
അപ്പൊ ഞാനിവിടെ കുട്ടികളെന്തോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്, നമുക്ക് അതിനൊന്ന് പോയി നോക്കട്ടെ ഗൈസേ. വാ, കമോൺ. എന്താ മക്കളെ?
നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാ.
നൂഡിൽസ്. അടുത്തേക്ക് വന്നോളൂ, അടുത്തേക്ക് വന്നോളൂ ക്യാമറമാൻ. നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ് കുട്ടികള്. നൂഡിൽസ് ഇതാ ഒക്കെ പൊടിച്ചിട്ടുണ്ട്. എന്താ പരിപാടി? നോട്ടെ നോട്ടെ. അപ്പോൾ കുട്ടികളെ സഹായിക്കാൻ ഇപ്പൊ പുതിയൊരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ആ കുട്ടികളെ സഹായിക്കുകയാണ്, തീയൊക്കെ പൂട്ടി കൊടുക്കുകയാണ്.
വെള്ളം തിളച്ചു.
വാ, നമുക്കിത് പൊട്ടിച്ചിടാം.
അതെന്റെ പിടിയല്ലാരും.
അപ്പൊ ഗൈസ്, അവര് സംഗതി ഉണ്ടാക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. Okay, start guys. അതെന്താ അത്?
അത് മസാല ഈ മാഗിയുടെ കൂടെ കിട്ടും.
മസാല മസാല. അയ്യോ അയ്യോ അയ്യോ, വീഴാൻ പോണു.
അത് അപ്പൊ ആദ്യം
ഓക്കെ, അടുത്ത ആരാ?
ഞാൻ പറയും എന്താണെന്ന്.
അത് മസാല, അതൊരു മസാല, മറ്റേതും വേറൊരു മസാല.
എല്ലാം മസാല.
അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ്.
അപ്പുൻ്റെ കാണുന്നത് മറ്റൊരു മസാല.
രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ്.
ഉപ്പുണ്ടോ? ഉപ്പുണ്ട് ഉണ്ടാവുമോ?
ഏയ് ആ ഉപ്പ് ഇതിലിടണ്ട, ഉപ്പൊക്കെ ഇതിലുണ്ട്.
ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ. ഓക്കെ.
ഒരു മഞ്ഞ സാധനം ഉണ്ടാവും.
അപ്പൊ നമ്മ മാഗി ഇതിലേക്ക് ഇടാൻ പോവാണ്.
ആ മാഗി ഇടുക, ഇട്ടോളൂ ഇട്ടോളൂ.
ഇത് പിടിച്ച.
മാഗി എന്നത് പേരല്ലേ?
ആ,
ആ ആ
അവ ഒന്ന് അങ്ങനെ ഇടണമെങ്കിൽ
പിന്നെ വേറെ വേറെ രണ്ട് ടൈപ്പ് ഉണ്ട്, മാഗി ഇപ്പിയുണ്ട്.
ഇപ്പം ആ അതെ.
അല്ല, നമുക്ക് വെറും പറയാതെ ഇങ്ങനല്ല.
അപ്പോൾ കുട്ടികളുടെ വിഭവസമൃദ്ധമായ മാഗി അല്ലേ?
ആ
ആ ഉണ്ടാക്കിയിരിക്കും. ആയി സ്മെല്ല് വരുന്നുണ്ടല്ലോ. തീ കത്തട്ടെ കേട്ടോ, തീ കത്തണില്ല.
അതുപോലെ
വെള്ളം കൂടിയോ എന്നൊരു സംശയം. ഇല്ല ഇല്ല ഇല്ല.
വറ്റിക്ക
വത്തിക്കാനോ?
വറ്റിക്കാന്ന് ഇട്ടാലോ?
ആ ഞാൻ വിചാരിച്ചു വത്തിക്കാന്ന് പറഞ്ഞു.
കിട്ടോ? കുറേശ്ശെ കുറേശ്ശെ ഇടും.
അടുത്ത എന്താ അത്?
ഉള്ളി
ഉള്ളി തക്കാളി ഗൈസ്. അപ്പോൾ
അടക്കി അത് പുഴുങ്ങിട്ട്
നമ്മുടെ മതി മതി വിറക്. എന്താ അടുപ്പിന് മൂന്നടുപ്പിൻ്റെ വിറക് പൂട്ടിയിട്ടുണ്ട് മക്കളെ. അതൊക്കെ നിർത്ത്, ഇവിടുത്തെ വിറകിന് ക്ഷാമണ്. വേഗം വേഗം ആ നോക്ക് മക്കളെ. ഇളക്ക് ഇളക്ക്, കാശിന്ന് ഇളക്കിയ
തിളക്കട്ടെ.
വെള്ളം വറ്റട്ടെ.
അത്ര വെള്ളം വേണം.
ഞാൻ ഇളക്കി തരാം, തീൻ്റെ അടുത്തേക്ക് പോകരുത്.
ഒന്ന് വെന്തുണ്ടോ കുഞ്ഞേട്ടാ?
മതി, ഇങ്ങോട്ട്.
എന്തെല്ലാം പുറത്തേക്ക് ആക്കണേ?
Okay, super.
ഇത് പൊട്ടിച്ചു.
അപ്പൊ വെള്ളം വറ്റി വരുന്നേ ഉള്ളൂ. സംഭവം ഓക്കെയാണ്. കാശി ഒന്ന് ഇളക്കി, ഒന്ന് ഇളക്കിയാ ഇപ്പോൾ അത്ര മതിയോ തോന്നുന്നു. മതിയോ? അല്ലല്ലേ, കുറച്ചും കൂടി വറ്റട്ടെ.
അത് തിളക്കട്ടെ.
ഇതെന്താ പായസം അതോ നൂഡിൽസോ? അപ്പൊ സംഭവം റെഡിയായി. മാത്രമല്ല കുട്ടികൾക്ക് വീതം വെക്കാനുള്ള പാത്രങ്ങൾ, പ്ലേറ്റൊക്കെ റെഡിയായിരിക്കുകയാണ്. 1, 2, 3, 4. ഒരു റൗണ്ട് കൂടി വരേണ്ടി വരും.
എങ്ങനുണ്ട്?
സൂപ്പർ. പൊളി മക്കളെ, എങ്ങനുണ്ട്?
സൂപ്പറായിണ്ട്.